ഇവിടുത്തെ ഒരു അടിപൊളി സിസ്റ്റത്തെ കുറിച്ച് പറയട്ടെ. മൂന്ന് ടാങ്കാണ് ഇവിടെ ഉള്ളത്. അപ്പം ആവശ്യക്കാർക്ക് ആവശ്യമുള്ള തൂക്കം അനുസരിച്ചുള്ള മീനിനെ കിട്ടുമെന്നുള്ളതാണ്. അര കിലോ ഉണ്ട്, അറുന്നൂറ് ഗ്രാം ഉണ്ട്, ഇരുന്നൂറ് ഗ്രാം ഉണ്ട്, മുന്നൂറ് ഗ്രാം ഉണ്ട്, അങ്ങനെ പല തൂക്കത്തിലുള്ള സൂപ്പർ മീനെ കിട്ടും കേട്ടാ. രണ്ട് രീതിയിലുള്ള സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിലുള്ള ഒരു സേവനവും പിന്നെ രാജ്യ സേവനവും രണ്ടും കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാജ്യസേവനം.
അപ്പൊ അതെ, ഇത് എത്രാമത്തെ കുളത്തിലാണ്?
ഇത് മൂന്നാമത്തെ കുളത്തിലാണ്.
മൂന്നാമത്തെ കുളത്തിലെ മീനാണ്. അപ്പൊ ഇതൊക്കെ പിടിച്ചു തീരാറാകുമ്പോ പിന്നെ ഡ്യൂട്ടിക്ക് പോവും, രാജ്യസേവനത്തിനായി.
ഡ്യൂട്ടിക്ക് പോയി.
ഞാനെന്നുള്ളത് മുഹമ്മ കായ്പുറത്താണ്. ഒരു അടിപൊളി പട്ടാളക്കാരന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അണ്ണാ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്.
ഏത് സെക്ഷനാണ് വർക്ക് ചെയ്യണത്?
ഞാൻ മധ്യപ്രദേശിൽ ഇൻഡോറിൽ ബി എസ് എഫിൽ വർക്ക് ചെയ്യുന്നു.
ബി എസ് എഫ് വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി കർഷകൻ കൂടെയാണ്. അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കട്ടെ ഇത്. ഞാനിപ്പോ ഇരിക്കുന്നുണ്ടല്ല രണ്ടായിരത്തോളം വരാലിന്റെ നടുവിലായിട്ടാണ് ഇരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ നിന്നാണ് ഞാൻ പട്ടാളക്കാരനെ ഇന്റർവ്യൂ ചെയ്യാൻ പോണേ. അണ്ണാ, എത്ര നാളായിട്ട് ഈ ഈ പടതാക്കുളം?
ഞാൻ പടതക്കുളം ഇപ്പം ഒരു മൂന്ന് വർഷത്തോളം.
മൂന്ന് വർഷമായിട്ടാണ് നടത്തുന്നത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ലാഭമാണ്?
ലാഭമുണ്ട്, കഷ്ടപ്പെടണം,
ആ, കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ കാശ് കിട്ടുള്ളൂ.
കാശ് കിട്ടുള്ളൂ.
ആവശ്യത്തിന് സർക്കാർ അല്ലെ, കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് സാലറി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ എന്നാ വരുമാനാ? ഇതൊരു എക്സ്ട്രാ വരുമാനം അല്ലേ?
അതെ,
അപ്പൊ വർഷത്തിൽ എത്ര വർഷം ലീവിന് വരും?
ഞാനൊരു മൂന്ന് നാല് വട്ടം വരും.
മൂന്നാല് വട്ടം വരും. ഏത് സമയത്താ വന്നത്?
ഇത് വിളവെടുക്കാറാകുമ്പോൾ വരും.
വിളവെടുക്കാൻ പറയാൻ വരും. ഏ എന്നിട്ട് വിളവെടുത്തിട്ട് ആ ആ സെയിൽ സെയിൽ ചെയ്യും.
വിളവെടുത്ത് ഇത് കൊണ്ട് സെയിൽ ചെയ്യും. ആ,
എവിടാ ഇപ്പൊ മാർക്കറ്റ് ഇച്ചിരി ഡൗൺ ആണല്ലോ, അതപ്പോ എങ്ങനെ നേരിടും?
അത് നമ്മൾ ആവശ്യക്കാർക്ക് കോൾ ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ നമ്മളെല്ലാ എല്ലായിടത്തും കൊടുക്കും.
ഏ ആ എവിടം വരെ നമ്മൾ കൊണ്ട് കൊടുക്കും?
ഈ ചേർ ആലപ്പുഴ എല്ലാം എവിടെ വേണമെങ്കിലും കൊടുക്കും വിളിച്ചാൽ.
മാർക്കറ്റിങ്ങിന് പോലെ എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടാ?
ഇല്ല, അത്
ഏറ്റവും വലിയ പ്രത്യേകത ഇല്ല, മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഈ വരാലൊക്കെ ആൾക്കാർ അല്ലെ പൊതുവെ ഇച്ചിരി ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയാണ്. അപ്പം അത് കൊണ്ട കൊടുത്താണ് ഡീൽ ചെയ്യണത്.
അത് തന്നെ അത് കൊണ്ട കൊടുത്താലും ഡിമാൻഡ്.
ഏഹ് കൊണ്ട കൊടുക്കുമ്പോൾ ഡിമാൻഡ് ഉണ്ട് അല്ലേ? അപ്പൊ ആ ഒരു സിസ്റ്റത്തിലാണ് ചെയ്യുന്നത്. ആലപ്പുഴ വരെ അല്ലേ?
ആലപ്പുഴ
ആലപ്പുഴ വരെ ഒരു കിലോ മിനിമം എത്ര? ഒരു കിലോ പർച്ചേസ് ചെയ്യണം.
ഒരു കിലോ
ഒരു കിലോ വരെ ഉള്ളവർക്ക് ആലപ്പുഴ, ഞാൻ നമ്പർ താഴ്ത്തിട്ടേക്കാം. ഏഹ് ഇന്നലെ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ കൂടെ കൊണ്ട് കൊടുത്തോളൂ ആലപ്പുഴ.
ആലപ്പുഴ വരെ കൊണ്ട കൊടുത്തല്ലേ? അപ്പൊ റെസ്റ്റ് ഇല്ലാത്ത ഓട്ടാണ്. വേറെ ആരെങ്കിലും വെച്ചിട്ടുണ്ടാ?
വേസ്റ്റില്ലാത്ത ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഒറ്റക്കുള്ള അങ്കാണ് കേട്ടാ.
അച്ഛനും അച്ഛനും സഹായിക്കും.
അച്ഛനെ സഹായിക്കും. അച്ഛൻ മീൻ പിടിക്കാൻ സഹായിക്കും അല്ലേ? മീൻ ഇത്രയും കിടക്കണോണ്ടേ കേറി വരാനൊരു മടി. അപ്പൊ നമുക്ക് അടുത്ത കുളത്തിലായിട്ട് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പൊ കേറിയാണേ. എന്റെ അമ്മ. നമ്മളതേ അടുത്ത മൂന്ന് കുളങ്ങൾ ഇതാണ്. എന്നതേ ഇത് ഇതിനേക്കാളും വലിയ ടാങ്കാണ് കേട്ടാ. കണ്ടാ? അപ്പൊ തൊട്ടടുത്ത സൈസ് ഇതാണ്. അതിനേക്കാൾ ചെറുപ്പമുള്ള മീൻ ഇതാണ്. ഇത് കണ്ടാ കണ്ടാ ഇവിടെ ഏറ്റവും ചെറുത്, നല്ല ഇടുക്കലുണ്ട്. കണ്ടാ? അടുത്ത ദർശനം ഇതാണ്. ഇത് അവസാനിക്കുന്നില്ല. മാറിക്കാ കുഞ്ഞപ്പാ.
ഇവിടെ ഇല്ലണ്ടാ, ഓടി ഓടി ഓടി, സമയമില്ല സമയമില്ല. എന്താ ഇതിനകത്ത് മുഴുവനും അടിപൊളി കാര്യമാണ് നടത്തുന്നത്. നല്ല സൈസ് കാരി. എത്ര കിലോ ഉള്ള കാര്യമാണ് ഇതിനകത്തുള്ളത്? ഏകദേശം മുന്നൂറ് ഗ്രാം വരെയുള്ള കാര്യമാണ് കേട്ടാ.
ഇതിപ്പോൾ ഒരു മുന്നൂറ് വരെ.
അപ്പൊ തീർച്ചയായിട്ടും വിളിക്കണേ.
ഞാൻ പോയി കഴിയുമ്പം എല്ലാ പരിപാടിയും ചെയ്യുന്ന അച്ഛനാണ്. വെള്ളം നിറയ്ക്കലും എല്ലാ തീറ്റയിടലും കൂടെ സഹായികളായിട്ട് രണ്ട് മക്കളുമുണ്ട്.
മീൻകുളത്തിന് നല്ല കുളിച്ച് തന്നെയാണ് കയറുന്നത് കേട്ടാ. നല്ല ഷവറ കുളത്തിലാണ് വെള്ളമെടുപ്പ് നടക്കണത്. അയ്യോ വെള്ളം പിടിച്ചോ. അയ്യാ റിസ്ക് ആണ് കേട്ടോ, നല്ല ഇഴുക്കലാ. എന്നത് അര കിലോയ്ക്ക് മുകളിലുള്ള വരാലാ
എന്നാ
കേട്ടോ.
അവിടെ നോക്കി.
നല്ല പൊളപ്പ വരാലാ. വരുമ്പോ തുരുതിനെ പിടിച്ചപ്പോ കൊടുക്കാം കേട്ടോ, വളരെ ഈസി ആയിട്ട് പിടിക്കാം. സാറേ, അപ്പൊ വരാലിന്റെ കുഞ്ഞുങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുത്തിയത്?
നമ്മുടെ കൂടെ ബി എസ് എഫ് വർക്ക് ചെയ്യുന്ന ഒരാൾ കൽക്കട്ടയിലുണ്ട്.
കൽക്കട്ടയിലുണ്ട്.
കൽക്കട്ട കൽക്കട്ടയിൽ നിന്ന് എനിക്ക് കാരി വരാൽ എല്ലാം കാരി കുഞ്ഞുണ്ട്, ഹൈബ്രിഡ് വളർത്തുന്നുണ്ട്.
ആ കാരിക്കുഞ്ഞുണ്ടാ? കാരിക്കുഞ്ഞ് ഹൈബ്രിഡ് ഉണ്ട്, അതിവിടെ വളർത്തുന്നുണ്ടല്ലേ? ആ, അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങള് വേണ്ടവർക്ക് കൊടുക്കാൻ പറ്റുമോ?
കുളത്തിൽ ആവശ്യത്തിന് കൊടുക്കും.
കാരിക്ക് ഇവിടെ നല്ല ഡിമാൻഡുള്ള ഒരു മീനാണ്. അപ്പൊ ഇതിന്റെ ഒരു ഷോർട്ടില് ഇതിന്റെ വളർത്ത രീതി ഒന്ന് പറയാവാ? എത്ര മാസം കൊണ്ട് വളരും?
വരാലൊരു നാല് മാസം അഞ്ച് മാസത്തോളം നല്ല പോലെ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഒരു അര കിലോത്തിന് മേളിൽ വരും.
അര കിലോ നന്നായിട്ട് കൊടുക്കാൻ വരും. പെല്ലറ്റ് ഇട്ട് കൊടുത്താണ് വളർത്തുന്നത്.
പെല്ലറ്റ് തീറ്റ
അപ്പൊ അതല്ല, വേറൊരു പ്രധാന സംഭവം ഉണ്ട്. ഈ കാണുന്ന റിങ്ങി ആരാണ് വർക്ക് എന്ന് പറയാവാ? പ്രേക്ഷകരോട് പറയാവാ?
ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്ത.
സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പൊ ആ എക്സ്പീരിയൻസ് എവിടെ കിട്ടിയത്?
ഞാൻ എനിക്കറിയാമായിരുന്നു പണി നേരത്തെ
അതായത് ജോലി കിട്ടുന്നതിന് മുമ്പ് വെൽഡിംഗ് മേലെ വർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റിൽ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട് ആണ് ഇവിടെ സ്വന്തമായിട്ട് ആണ് ഇവിടെ എല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോയാണ് കേട്ടാ. അപ്പൊ കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ പരമാവധി എഫേർട്ട് എടുക്കുക.
അതെ,
അതല്ല മാർക്കറ്റിംഗ് ആണ് ഇപ്പൊ ഏറ്റവും വലിയ വിഷയം. വില കുറച്ച് കൊടുക്കാതെ ന്യായമായ വിലക്ക് വീടുകളിൽ എത്തിക്കുന്ന ഒരു അടിപൊളി സിസ്റ്റം അല്ലേ? പൊളിയല്ലേ സാറേ? ഇതിനു മുമ്പേ ഏതൊക്കെ മീൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്?
സിലോപ്പി ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ലായിരുന്നു, നല്ല നല്ല ഇല്ല, അത് കഴിഞ്ഞ് വരാലിട്ടു,
ആ, അതെങ്ങനെയായിരുന്നു വിജയം? കുഴപ്പമില്ല. പിന്നെ വേറെ എന്നാ ഇട്ടായിരുന്നു? വരാല ഇട്ടത്. വരാൽ ഇപ്പൊ കേരളത്തിൽ നന്നായിട്ട് ഓർഡർ ഉണ്ടെന്നല്ലേ?
നന്നായിട്ട് ഓടുന്നുണ്ട്.
അപ്പം അതിന്റെ ചെറിയ ഡിമാൻഡ് കുറവും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് സാറത് ഗംഭീരമായിട്ട് തരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ടീമാണ് കേട്ടാ. അപ്പൊ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് എടുക്കുക. അപ്പൊ നാട്ടിലുള്ള എല്ലാവരെയും കൃഷി ചെയ്യുന്ന യുവാക്കളെയും എല്ലാ ടീമിനെ സപ്പോർട്ട് ചെയ്താലേ കേരളത്തിൽ നമുക്ക് കാർഷിക മേഖല വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയും ഇല്ലേ?
അതെ.
അപ്പൊ ഒരു നല്ലൊരു ബൈ പറഞ്ഞ സാറേ കണ്ട്.
വെള്ളത്തിലേക്ക്.
ഹായ്.
ആ ബൈ പറഞ്ഞ പിള്ളേരൊക്കെ ബൈ പറഞ്ഞേ.
Hi bye.
<laughs>